നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷിബു റാവുത്തർ. കൊല്ലം മക്കാനി പള്ളിയിലെ നോമ്പുതുറയിൽ നൂറിൽ പരം വിശ്വാസികൾ പങ്കെടുത്തു. സിയാദ് മുസ്ലിയാർ, മിഥിലാജ് മുസ്ലിയാർ എന്നിവർ ദുആയ്ക്ക് നേതൃത്വം നൽകി.
سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده، سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده، سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده، سبحان الله العظيم وبحمده أستغفر الله.
പുണ്യമാസപ്പിറവി ദൃശ്യമായതോടെ മനസ്സും ശരീരവും പാകപ്പെടുത്തി റംസാൻ മാസത്തെ വരവേൽക്കുകയാണ് വിശ്വാസി സമൂഹം. വ്രതാനുഷ്ഠാനത്തിന്റെയും പ്രാർത്ഥനകളുടെയും ദിനരാത്രങ്ങൾ. ആത്മസംസ്കരണത്തിന്റെ വ്രതപുണ്യവുമായി റംസാൻ മാസത്തിന്റെ പകുതി കഴിഞ്ഞു. ചിന്നക്കട മുസ്ലിം ജമാഅത്ത് ജുമാ മസ്ജിദ് പള്ളി പരിപാലനത്തിലുള്ള കൊല്ലം മക്കാനി പള്ളിയിലെ നോമ്പുതുറയിൽ നൂറിൽ പരം വിശ്വാസികൾ നോമ്പ് തുറക്കുവാനെത്തിയിരുന്നു. പള്ളി പരിപാലന കമ്മിറ്റി അംഗങ്ങളും ജമാഅത്ത് അംഗങ്ങളും നോമ്പുതുറയ്ക്കുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി. വിഭവസമൃദ്ധമായ ഭക്ഷണപാനീയങ്ങളാണ് ദിനംതോറും വിശ്വാസികൾ നോമ്പുതുറയ്ക്കായി പള്ളിയിലെത്തിക്കുന്നത്. പരിസരവാസികൾക്കൊപ്പം ജമാഅത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ദൂരദേശവാസികളും പതിവായി നോമ്പ് തുറക്കാൻ എത്താറുണ്ട്. ന്യൂസ് ഡെസ്ക്, കൊല്ലം.